പിന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. അതായത് KSFEയിൽ 6000 രൂപയുടെ ഒരു ചെറിയ പണയം വെച്ച് അതിൻ്റെ റെസിപ്റ്റ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിനവർക്ക് ആധാർ കാർഡിൻ്റെ കോപ്പിയുണ്ട്, പാൻ കാർഡുണ്ട്. അതിനേക്കാൾ ഉപരിയായി ഇവിടെ 4482 എന്ന എൻ്റെ പേരിൽ ഒരു സുഗമ അക്കൗണ്ട് ഉണ്ടായിട്ട് പോലും 200 രൂപയുടെ മുദ്രപത്രം കൊടുത്താലേ ആ റെസിപ്റ്റ് കാണാതെ പോയ അതിൻ്റെ പേരിൽ ആ സ്വർണം തരത്തില്ല. അതായത് 200 രൂപയുടെ മുദ്രപത്രം കൊടുക്കണമെന്ന്. അതായത് 6000 രൂപയുടെ സ്വർണത്തിന് നമ്മൾ 200 രൂപയുടെ ഇവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ 200 രൂപയും കൂടെ പത്രം എഴുതി കൊടുത്താലേ തരത്തുള്ളെന്നും. അത് അപ്പോൾ ഈ ആധാർ കാർഡ് എന്തിനാണെന്ന് ഒരാളുടെ എന്തിനാണ് ഇവർക്ക് ഈ KSFE second ബ്രാഞ്ചിലാണ് എനിക്ക് ആലപ്പുഴ KSFE second ബ്രാഞ്ചിലാണ് എനിക്ക് 4482 എന്ന പേരിൽ സുഗമ അക്കൗണ്ടുള്ളത്. അപ്പോൾ ഇവിടെ സുഗമ അക്കൗണ്ട് എന്തിനാണ്? ഇപ്പോൾ അത് മാത്രമല്ല, നമ്മളാണോ തിരിച്ചറിയാൻ, നമ്മളെ അടുത്തിരുന്നാൽ തന്നെ അവർക്കത് മനസ്സിലാകും. 4482 എന്ന ഒരു നമ്പറുള്ള എനിക്ക് ഇവിടുന്ന് 200 രൂപ മുദ്രപത്രം കൊടുത്താലേ അവർ സ്വർണം തരത്തുള്ളെന്ന്. അപ്പോൾ പാവങ്ങളായ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാനിത് വീഡിയോ ഇടുവാണ് എല്ലാവരും കാണാൻ വേണ്ടി. യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടുവാണ്. ഞാൻ നിസ്സാരം ഒരു 6000 രൂപയ്ക്ക് പണയം വെച്ചു, എൻ്റെ നഷ്ടപ്പെട്ടു പോയി. എനിക്കിവിടെ അക്കൗണ്ട് 4482 എന്ന പേര് സുഗമ അക്കൗണ്ടും ഉണ്ട്, ആധാർ കാർഡുണ്ട്. പിന്നെ എന്തിൻ്റെ പേരിൽ എന്തിനു വേണ്ടിയാണ് ഈ KSFE 200 രൂപയുടെ പത്രം മേടിക്കുന്നത് എന്ന് എനിക്ക് ഇത് എല്ലാവരും അറിയിക്കണം. 10 പേരെങ്കിൽ 10 പേര് കാണുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചാനൽ ചെയ്യുന്നത് യൂട്യൂബിൽ. കാരണം എന്ത് ഈ KSFE എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണെന്ന് എനിക്ക് കുറേ ഇവരതിനകത്ത് കാട്ടിക്കൂട്ടുന്ന കൊള്ളരായ്മ എന്തൊക്കെയാണെന്ന് എനിക്ക് നേരിട്ടറിയാം. ഒരു പ്രാവശ്യം ഓഡിറ്റേഴ്സ് വന്നപ്പോഴത്തേക്കും ഞാൻ ഡയറക്റ്റ് അവരെ ചൂണ്ടിക്കാണിച്ച് കൊടുത്ത കാര്യങ്ങളാണിത്. അവർ എഴുന്നേറ്റ് മാനേജറടുത്ത് നിന്ന് എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അയ്യോ വിജയരേഖയെ ഇതിങ്ങനായിരുന്നു, അങ്ങനെ അറിഞ്ഞില്ല കേട്ടാ, പെട്ടെന്ന് തന്നെ കമ്മീഷൻ കൊടുക്കാമെന്നും പറഞ്ഞ് അത് ഒരു അത്രയും ഏജൻറ്റുമാർ, കളക്ഷൻ ഏജൻറ്റുമാർ അവിടെ ഉണ്ടായിട്ട് അവർക്കാർക്കും, ഞാൻ KSFEയിൽ 15 വർഷം കളക്ഷൻ ഏജൻറ്റാണ്, മനസ്സിലായി. ഇവർ കാട്ടിക്കൂടുന്ന ചിലർക്ക് മാത്രം, ഇവർക്ക് ഇഷ്ടമുള്ള കുറച്ച് മാത്രം ഇവരെന്തും ആനുങ്ങളും, അത് കോടികളുടെ ചിട്ടിയുള്ളവർക്ക് മാത്രം ഇവരെന്തും ചെയ്യും, അല്ലാത്തവർക്ക് ഇവരൊന്നും ചെയ്യത്തില്ല. പാവങ്ങളെ ഇവർക്ക് പുല്ല് വിലയാണ് ഇവർക്ക്, പാവങ്ങളാ. ഇത് യൂട്യൂബിലിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല.